അത്തരത്തിലൊരു സിനിമയിൽ എതിരെ നിൽക്കുന്നത് ബിഷണ് ആണാണ് ബിഷണ് എനിക്ക് അസ്സല് പറഞ്ഞോ എന്ന് ഞാൻ കേട്ട ഒരു കാര്യം ബിഷണ് യൂണിഫോമൊക്കെ ഇട്ട് വരുമ്പോൾ നെറ്റി ഭട്ടൊക്കെ കെട്ടിയ ഒരു ആൾനെക്കുന്ന ഒരു പ്രൗഡി ആണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഒപ്പം അദ്ദേഹത്തിനെതിരെ നിന്ന് അഭിനയിക്കുകയുള്ള ആ ഒരു ഒരു ബിജേട്ടൂടെ അഭിനയിക്കുമ്പോൾ சாகុសன் അറിയാമല്ലേ ഒരു ഒരു ആഘോഷമാണ് നമ്മൾ ഒരു ഒരു ടൂറൊക്കെ പോയിട്ടും ആഘോഷിക്കുന്ന പോലെയാണ് ഷൂട്ടിങ്ങിന്റേതായ ഒരു പ്രഷറും റൂമിലേക്ക് കൊണ്ടുവരില്ല ഞങ്ങളെല്ലാവരും ഒരുപാട് എന്റർടൈൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് ബി ചേട്ടൻതായ കുറെ സ്നേഹ പ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ട് അപ്പൊ വലിയൊരു ആഘോഷമായിരുന്നു ശരിക്കും ഈ സിനിമയുടെ ഷൂട്ട് ഈ ഈ ഒരു ആഘോഷത്തിനെ കുറിച്ച് മുറിയും അധ്യക്ഷതയിലുള്ള വലിയ ആഘോഷങ്ങളും രാത്രി വളരെ വൈകി ഷൂട്ടിങ് കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന്റെ മുറിയിൽ അതിനുശേഷം അടുത്തൊരു സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടു പാട്ട് രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് നടന്നു പോകുമ്പോ ദൂരെ നിന്നൊരു പാട്ട് കേൾക്കാറുണ്ടെന്ന് പറഞ്ഞില്ലേ ഇവിടെ ഇപ്പൊ ഇത്രയും സംസാരിക്കാതെ നിൽക്കുന്നൊരാള് വെളുപ്പിനെ വരെ പാട്ടും താളം നന്നായി അടിക്കുന്ന കേട്ടു ഇത് ഇതൊക്കെ

കോഴിക്കോട് ഇതൊരു അവോർഡ് ഫംഗ്ഷൻ്റെ കഴിഞ്ഞിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു തോന്നുന്നു രാത്രിയായി ലേറ്റ് നൈറ്റ് ആയി അപ്പോൾ പിറ്റേ രാവിലെ ഫ്ലൈറ്റിൽ എറണാകുളത്തേക്ക് വരണം ഞാൻ ഇവിടെ നിന്ന് ഉറങ്ങാണ് കുറച്ച് കഴിഞ്ഞപ്പോൾ തട്ടുമുട്ടും അവളും ഭയങ്കര സൗണ്ടൊക്കെ ഒരു റൂമിന് ഞാൻ റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞ് എവിടെ നിന്ന് ഈ സൗണ്ട് അവിടെ ഉണ്ടായിരിക്കാൻ പറയും സാർ വിജയമേനോം സാറിന്റെ റൂമിൽ നിന്നാണ് ആ ശരി ഓക്കെ കുഴപ്പമില്ല ഞാൻ കടന്ന് തുറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വന്നു റിസപ്ഷനീന്ന് സാർ റിസപ്ഷനെയാണ് ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞാണത് സാറിന് ഉപകാരം ചെയ്യാവുന്നേന്താണ് വിജയൻ സാറിനോട് വിളിച്ച് പറഞ്ഞാ സൗണ്ട് ഒന്ന് ഞാൻ നേരത്തെ തിരിച്ച് പരാതി പറഞ്ഞു എന്റെ അടുത്ത് പറയണം നമ്മൾ എന്താ പ്രശ്നം അല്ല ചെറിയ കംപ്ലൈന്റ് നാളെ നിങ്ങൾ കൂടെ ഫ്ലൈറ്റിന്റെ പൈലറ്റ് ആണ് പറയുന്നത് നിങ്ങൾ കിടന്നുറങ്ങുന്നു താല്പര്യമുണ്ട് അതുകൊണ്ട് ഞാൻ അപ്പൊ തന്നെ വിളിച്ചു കൊടുക്ക ജീവനോടെ നാളെ കൊച്ചി ലാൻഡ് ചെയ്യണോ ഇപ്പൊന്നോ അങ്ങനെയുള്ള ഈ പറയുന്ന കരുതലുകളൊക്കെ അദ്ദേഹത്തിന് അടുത്തുള്ള പക്ഷെ നീ അധികം ഈ പറയാ പറയാനിരിക്കുന്നുണ്ടല്ലോ ഓരോ കാര്യങ്ങളും നീ എന്നെ നോസ്റ്റാൾപ്പിച്ച് പറയുന്ന പിന്നെ ഒരുപാട് ഓർമ്മകൾ ഇപ്പം പ്രത്യേകിച്ച് ഓർഡിനറിയുടെ സമയത്തുള്ള ഒരുപാട് നല്ല സമരകളുണ്ട് പിന്നെ അല്ലാതെ ഞങ്ങൾ ഒരുപാട് സിനിമകൾ ഉപനയിച്ചിരുന്നു ഞാൻ ഈ അടുത്ത് തന്നെ ഇപ്പം വിജയനോട് പറയായിരുന്നു ഒരാള് ഈ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു പുള്ളിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ പുള്ളി കാണുന്ന സിനിമയാണ് റോമാൻസ് അത് കണ്ടിട്ട് പുള്ളി ഭയങ്കര റിലാക്സ്ഡ് ആവുന്നു എന്നൊക്കെ അപ്പം തീർച്ചയായിട്ടും ഒരുപാട് നല്ല സിനിമകൾ ഒപ്പം ബിജുവിനോടൊപ്പം എല്ലാം ഒരുപാട് നല്ല സിനിമകൾ എനിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഇനിയും അത് തുടരുമെന്ന് തന്നെയാണ് വിശ്വാസം സോ വെരി ബെസ്റ്റ് ആൻഡ് സോ ഹാപ്പി ടു ബി ഫീറ്റ് യു ഗൈസ് ഇൻ ഫിലിം ഇൻഡസ്ട്രി